യേശു പഠിപ്പിച്ച പ്രാർത്ഥനയും പ്രാർത്ഥനാ രീതികളും ഉപവാസവും യഥാർത്ഥ നിക്ഷേപവും എന്തെന്നെല്ലാം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രാർത്ഥനയെക്കുറിച്ചും പ്രാർത്ഥനാ രീതികളെക്കുറിച്ചും എല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കാം. ദൈവസ്നേഹം നിറഞ്ഞവരെ, അതിനു മുമ്പ് ദൈവനാമത്തിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ദൈവത്തിൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ചാനലിൻ്റെ ലിങ്കൊന്ന് ഷെയർ ചെയ്യാനും അപേക്ഷിക്കുന്നു. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും എല്ലാം കമൻറ്റ് ബോക്സിലും ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും Jesus Xavier എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ പ്രാർത്ഥനകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഒന്ന് നോക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെപ്പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഇനി യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥന ഒന്ന് നോക്കാം. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. ഇനി യേശുവിൻ്റെ ഉപവാസത്തെക്കുറിച്ച് ഒന്ന് നോക്കുക. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുമെന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. യേശു പഠിപ്പിച്ച ജീവിതത്തിലെ യഥാർത്ഥ നിക്ഷേപം കൂടി എന്ത് എന്ന് നോക്കാം. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിക്കുകയും നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കേട്ടത്. ദൈവം പ്രധാനമായിട്ടും ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്, എന്തു ചെയ്താലും കപടനാട്യക്കാരെ പോലെ മറ്റുള്ളവർ അറിയാത്ത അറിയിക്കാൻ വേണ്ടി ചെയ്യാതിരിക്കുക. ദൈവം നേരിട്ടറിയാൻ വേണ്ടി മാത്രം വളരെ രഹസ്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടും ശ്രമിക്കുക. നിങ്ങളുടെ നിക്ഷേപം പ്രാർത്ഥനകളുടെ രൂപത്തിൽ സ്വർഗത്തിൽ, അതുപോലെ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ രൂപത്തിൽ സ്വർഗത്തിൽ നിക്ഷേപിക്കുക. ഭൂമിയിലെ എല്ലാ സമ്പാദ്യങ്ങളും നശിച്ചു പോകുകയും ജീവിതത്തിൽ ഉപകാരപ്പെടാതിരിക്കുകയും ചെയ്യും. എന്നാൽ സ്വർഗത്തിലെ യഥാർത്ഥ നിക്ഷേപം മരണാനന്തര ജീവിതത്തിലും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും എന്നൊരു സന്ദേശമാണ് മത്തായിയുടെ സുവിശേഷത്തിലൂടെ നാം അറിഞ്ഞത്. ദൈവം നമുക്കായി മാറ്റിവെച്ച പ്രാർത്ഥനയിലൂടെ പഠിപ്പിച്ച നല്ല സന്ദേശങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണും വരെ ദൈവത്തിൽ സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.